നോളജ് ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വീഡിയോയിൽ ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പി എസ് സി വാർത്തകളെയും അപ്ഡേറ്റുകളെയും കുറിച്ചാണ് സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ പരീക്ഷയിൽ അപ്ലൈ ചെയ്ത എല്ലാവരും, that means പരീക്ഷ എഴുതിയ എല്ലാവരും ഇപ്പോൾ നിലവിൽ ലിസ്റ്റിനകത്ത് വന്നിട്ടുള്ള ഒരു പരീക്ഷ എന്ന് പറയുന്നത് ഫാർമസിസ്റ്റ് പരീക്ഷയാണ് കേട്ടോ. ഫാർമസിസ്റ്റ് പരീക്ഷയിൽ ഫുൾ പാസ് എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു വാർത്ത വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഇതൊരു റെയർ ഇൻസിഡന്റ് തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ് ഈ വാർത്ത ആദ്യം പറയാനായിട്ട് ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം വാർത്ത എന്താണെന്നുള്ള കാര്യം നോക്കാം. പതിനൊന്ന് ജില്ലയിൽ സാധ്യതാ ലിസ്റ്റ് ആയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത് പരീക്ഷ എഴുതിയ നിശ്ചിത യോഗ്യതയുള്ള എല്ലാവരും പ്രത്യേക കട്ട് ഓഫ് മാർക്ക് തീരുമാനിക്കാതെ തന്നെ സാധ്യതാ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പതിമൂന്ന് ജില്ലകളിലായിട്ട് അറുന്നൂറ്റി പതിനാറ് പേരാണ് ഈ ഈ തസ്തികയിൽ അപേക്ഷ നൽകിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി ആറിനായിരുന്നു പരീക്ഷ. ഏറ്റവും കൂടുതൽ പേർ ലിസ്റ്റിൽ ഉൾപ്പെട്ടത് പാലക്കാട് ജില്ലയിലാണ്, മുപ്പത്തിമൂന്ന്. കുറവ് പേര് വന്നിട്ടുള്ളത് കോട്ടയത്താണ്. സാധ്യതാ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ ഉൾപ്പെട്ടവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന പൂർത്തിയാക്കി റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും പരീക്ഷ എഴുതിയ നിശ്ചിത യോഗ്യതയുള്ള എല്ലാവരും എന്ത് ചെയ്തിട്ടുണ്ട് പി എസ് സി ഇതില് പ്രത്യേക കട്ട് ഓഫ് മാർക്കൊന്നും തീരുമാനിക്കാതെ തന്നെ സാധ്യതാ ലിസ്റ്റിൽ വന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട് അല്ലെ. അപ്പൊ അത്രയും ആൾക്കാരെ ആവശ്യമുള്ളത് കൊണ്ടും അതുപോലെ ആൾക്കാർ കുറവായത് കൊണ്ടും ആയിരിക്കാം ഫാർമസിസ്റ്റ് പരീക്ഷ എന്ന് പറയുന്ന ഈ ഒരു പരീക്ഷയിൽ ഫുൾ പാസ് വന്നിട്ടുള്ളത്. എന്തായാലും അവരുടെ ഭാഗ്യം തന്നെയാണ് അല്ലെ. കാര്യം ഇതുപോലെ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നമുക്ക് അങ്ങ് പോകാൻ പറ്റി. ഇതുപോലെ ഇനി എന്നാണ് ബാക്കിയുള്ള പരീക്ഷകളൊക്കെ വരിക എന്നുള്ള കാര്യത്തില് നമുക്ക് എന്ത് ചെയ്യാം, വെയിറ്റ് ചെയ്യാം അല്ലെ. അപ്പൊ എന്തായാലും അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, വളരെ നല്ലൊരു വാർത്ത വരുന്നുണ്ട്. കെ എസ് അല്ലെങ്കിൽ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ വിജ്ഞാപനം വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് അല്ലെ. അപ്പോ ഈ ഒരു വാർത്ത ഞാൻ ഒരുപാട് അങ്ങ് നിങ്ങളെ പ്രൊമോട്ട് ചെയ്യിപ്പിക്കത്തില്ല. കാര്യം കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വർഷവും ഇതേ സമയത്ത് ഇതേ ഒരു വാർത്ത അതിന് മുന്നത്തെ വർഷവും വന്നിട്ടുണ്ടായിരുന്നു. കാര്യം ഒറ്റ തവണ മാത്രമാണ് കേരള നമ്മുടെ കെ എസിലെ ഈ ഒരു പരീക്ഷ നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ കെ എസിന്റെ ഈ പറയുന്ന വിജ്ഞാപനം വരുമെന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാരെന്ത് ചെയ്യും, പല കമ്പനിക്കാരും പല ഈ പറയുന്ന ആപ്ലിക്കേഷൻകാരും ഉടനെ തന്നെ ക്ലാസിന്റെ ബാച്ചുകൾ അങ്ങ് സ്റ്റാർട്ട് ചെയ്യും. പതിനയ്യായിരവും ഇരുപത്തയ്യായിരവും മുപ്പത്തയ്യായിരവും ഒക്കെ രൂപയൊക്കെ ഫീസ് വെച്ചിട്ട് ബാച്ച് സ്റ്റാർട്ട് ചെയ്യും. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പഠിക്കാൻ താല്പര്യമുള്ള ഒരുപാട് പേര് അതിൽ ചെന്ന് വീഴുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, kerala psc എന്നൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ നിങ്ങൾ ഈ പറയുന്ന കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലോട്ടൊന്നും ചെന്ന് ചാടാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രിപ്പറേഷൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യുക കേട്ടോ. കാര്യം ഈ പറയുന്ന കെ എസിന്റെ വിജ്ഞാപനം ഇന്ന് വരും നാളെ വരുമെന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്ന വാർത്തയാണ്. പക്ഷെ ആ കാര്യത്തില് പി എസ് സിയുടെ ഭാഗത്തു നിന്നൊരു കൺഫർമേഷൻ ഉണ്ടാകാത്ത ഒരു സാഹചര്യത്തിലാണ് ഞാനിത് പറയുന്നത്. അപ്പോ നിങ്ങൾക്ക് ഈ പറയുന്ന ഏതെങ്കിലും ബാച്ചുകളൊക്കെ അല്ലെങ്കിൽ ഏതെങ്കിലും ക്ലാസ്സുകൾ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ജോയിൻ ചെയ്യാം. ഇനി അത് ഞാനൊരു എത്തിക്കൽ വശം പറഞ്ഞതേ ഉള്ളൂ. കാര്യം രണ്ടു ഒറ്റ പ്രാവശ്യം മാത്രമേ കെ എസ് പരീക്ഷ നടത്തിയിട്ടുള്ളൂ. കഴിഞ്ഞ വർഷം ഇതുപോലെ വാർത്ത വന്നിട്ട് ആ വാർത്തയും പോയി, P S C P S C പോലും അറിഞ്ഞിട്ടില്ല. കാര്യം പി എസ് സി ഇത് വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടേ നമ്മൾ ഈ പറയുന്ന ബാച്ചുകളൊക്കെ ജോയിൻ ചെയ്തിട്ട് കാര്യമുള്ളൂ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. കെ എസിലെ മൂന്ന് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തതോടുകൂടി ഈ മാസമോ മാർച്ചിലോ പുതിയ വിജ്ഞാപനത്തിന് പി എസ് സി ഒരുങ്ങുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും പി എസ് സിയുടെ വിജ്ഞാപനം ഉണ്ടാവട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആദ്യം പറയുന്നത്. അപ്പൊ കെ എസിന്റെ പ്രായപരിധിയിൽ കാലോചിത കാലോചിതമായിട്ടുള്ള വർധനവ് വേണമെന്നാണ് ആവശ്യം. അതുപോലെ തന്നെ ഇതിന്റെ പ്രായപരിധി ഉയർത്തുമോ എന്നുള്ള കാര്യമാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്നും രണ്ടും സ്ട്രീമിന്റെ പ്രായപരിധി ഉയർത്തണമെന്നാണ് ഉദ്യോഗാർത്ഥികളുടെ ആവശ്യം. അപ്പൊ ഉദ്യോഗാർത്ഥികളുടെ ആവശ്യം പ്രായപരിധി ഉയർത്തണമെന്ന് തന്നെയാണ്. പക്ഷെ അത് പി എസ് സി കൂടി തീരുമാനിച്ചാലേ പ്രായപരിധികളൊക്കെ തുടങ്ങത്തുള്ളൂ അല്ലെ. അപ്പൊ kerala psc സിയിലെ അല്ലെ kerala psc C നടത്തുന്ന സിവിൽ സർവീസിന് തുല്യമായിട്ടുള്ള ഒരു ജോലിയാണ് എന്ത് നമ്മുടെ കെ എസ് എന്ന് പറയുന്നത്. വളരെ നല്ലൊരു ജോലി തന്നെയാണ്. അപ്പൊ എന്തായാലും ഇതുവരെ അല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തെ കാര്യം നോക്കുമ്പോഴത്തേക്കും നൂറ്റി അഞ്ച് ഒഴിവുകളായിരുന്നു, അതിൽ നൂറ്റിയെട്ട് ശുപാർശകൾ പോയിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഇത്തവണ വിജ്ഞാപനം അല്ലെങ്കിൽ വേക്കൻസികൾ കൂടുമെന്ന് തന്നെയാണ്, കഴിഞ്ഞ തവണത്തെക്കാൾ കൂടും എന്ന് തന്നെയാണ് അറിയാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തായാലും കൂടട്ടെ, വിജ്ഞാപനം വരട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വാർത്തയിലേക്ക് തന്നെ പോകാല്ലേ. നെക്സ്റ്റ് വാർത്ത എന്ന് പറയുന്നത് എൽ ഡി സിയിലെ ഇരുന്നൂറ്റി പതിനാല് ജില്ലകളിലായിട്ട് നിയമനം ഉടനെ വരുന്നുണ്ടെന്നുള്ള കാര്യമാണ്. വളരെ നല്ലൊരു കാര്യമാണ്. കാര്യം റാങ്ക് ലിസ്റ്റ് തീരാനായിട്ട് ആറു മാസം മാത്രം ബാക്കി നിൽക്കെ മുപ്പത്തൊമ്പത് ശതമാനം മാത്രം നിയമനമായിരുന്നത് സർക്കാരിന്റെ ജില്ല സർക്കാരിന്റെ ഈ ഒരു കാര്യം അല്ലെങ്കിൽ സർക്കാർ ഈ കാര്യം ശ്രദ്ധിക്കുകയും പന്ത്രണ്ട് ജില്ലകളിലായിട്ട് ഇരുന്നൂറ്റി പതിനാല് പേർക്കാണ് പുതുതായിട്ട് നിയമനം എൽ ഡി സിയിൽ വരാനായിട്ട് പോകുന്നത്. വളരെ നല്ലൊരു കാര്യം തന്നെയാണത്. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വാർത്തയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറഞ്ഞോട്ടെ. നിങ്ങൾക്കറിയാം നമ്മുടെ ചാനലിൽ നിലവിൽ നമ്മുടെ ഫോഴ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ള ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് നിങ്ങൾക്ക് ഈ പറയുന്ന police, fire force, excise, beat forest ഓഫീസറിന്റെ ഒക്കെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ക്ലാസ്സുകളും നോട്ട്സും മെറ്റീരിയൽസും ഒക്കെ കിട്ടുന്നതായിരിക്കും. അപ്പൊ അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എത്രയും വേഗം ജോയിൻ ചെയ്യുക. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പേയ്മെന്റ്. പേയ്മെന്റ് ചെയ്യാനുള്ള നമ്പർ താഴെ സ്ക്രോൾ ചെയ്യുന്നുണ്ട്. ആ നമ്പറിലേക്ക് വിളിക്കരുത്. കോൾ എനേബിൾഡ് നമ്പർ അല്ല, വാട്സപ്പ് നമ്പറാണ്. ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് ആറ് ഒൻപത് രണ്ട് ഏഴ് രണ്ട്. ഈ നമ്പറിലേക്ക് നിങ്ങൾ പേയ്മെന്റ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. അഥവാ നിങ്ങൾക്ക് ഈ പറയുന്ന ഫോഴ്സ് വേണ്ട, ഇനിയിപ്പോ നിങ്ങൾക്ക് പോലീസ് മാത്രം മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫയർമാൻ ഫയർമാൻ മാത്രം മതി, EXCISE മാത്രം മതി, അല്ലെങ്കിൽ ബീറ്റ് ഫോറസ്റ്റ് മാത്രം മതി എന്നുണ്ടെങ്കിലും അതിനുള്ള ഫെസിലിറ്റീസും അവൈലബിൾ ആണ്. ഡ്രൈവർ ബാച്ചുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സി പി ഒ ഡ്രൈവറും അതുപോലെ തന്നെ ഫയർഫോഴ്സ് ഡ്രൈവറിന്റെ ക്ലാസ്സുകളും തുടങ്ങുന്നുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം തന്നെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അടുത്ത വാർത്ത എന്ന് പറയുന്നത്, നെക്സ്റ്റ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത്, ഒഴിവിന്റെ എണ്ണമില്ലാതെ നിയമന പരസ്യം അസാധു എന്ന് സുപ്രീം കോടതി പറയുന്നുണ്ട്. ഇതിനകത്ത് പറയുന്ന മറ്റൊന്നുമല്ല, സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിച്ചുകൊണ്ട് പരസ്യം നൽകുമ്പോൾ എത്ര ഒഴിവുകൾ കൃത്യമായി എന്ന് വ്യക്തമായി, അല്ലെങ്കിൽ എത്ര ഒഴിവുകളാണ് ഉള്ളതെന്നുള്ള കാര്യം കൃത്യമായും വ്യക്തമായും അറിയിക്കാത്ത പക്ഷം പരസ്യം അസാധുവാണെന്ന് സുപ്രീം കോടതി പറയുന്നുണ്ട് കേട്ടോ. കാര്യം പല ജോലികളും എന്ന് പറയുമ്പോഴത്തേക്കും ക്ലാസ് ഫോർ ജീവനക്കാരെ തിരഞ്ഞുകൊണ്ട് ജാർഖണ്ഡിൽ നടത്തിയ റിക്രൂട്ട്മെന്റിന്റെ ഡ്രൈവറിന്റെ ഒഴിവുകളുടെ എണ്ണം വ്യക്തമാക്കാത്ത കണക്കിലാണ് ഈ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലെ കേസല്ല, സെൻട്രൽ ഗവൺമെന്റ് ജോലികളുടെ കേസാണ്. എന്നിരുന്നാലും ഈ ഒരു കാര്യം നല്ലൊരു കാര്യം തന്നെയാണ് അല്ലേ? ഏതെങ്കിലും ഒരു ജോലിയുടെ കേസ് ഇപ്പോൾ അത് പി എസ് സിയിലും ബാധകമാക്കണമെന്നാണ് എനിക്കും പറയാനുള്ളത്. കാര്യം ഈ പറയുന്ന പോലീസിലേക്ക് വിളിക്കുന്നു അല്ലെങ്കിൽ ഫയർഫോഴ്സിലേക്ക് വിളിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും എത്ര പേർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന പരീക്ഷ നടത്താൻ പോകുന്നത് എന്നുള്ള കാര്യം കൃത്യമായ ഒരു അറിവുണ്ടായിരുന്നെങ്കിൽ നമുക്കൊരു ആശ്വാസമാണ്. അപ്പൊ എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണത്. ഇത് കേരളത്തിലോട്ടും വരട്ടെ എന്ന് തന്നെയാണ് ഞാനും പ്രാർത്ഥിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ടെൻത്ത് ലെവൽ പ്രിലിംസിന്റെ മൂന്നാം ഘട്ടത്തിലെ ഏഴ് ചോദ്യങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഫുഡ് ആൻഡ് സേഫ്റ്റി ഓഫീസറിന്റെ ഏഴ് ചോദ്യങ്ങൾ ഒഴിവാക്കി ഒരു ചോദ്യം തിരുത്തിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അടുത്ത നമ്മുടെ സബ് ഇൻസ്പെക്ടറിന്റെ റാങ്ക് ലിസ്റ്റ് ഉണ്ട്, ഷോർട്ട് ലിസ്റ്റ് ഉണ്ട്, പരീക്ഷ വരുന്നുണ്ട്. പക്ഷെ നിയമനം ആറ് ശതമാനം മാത്രം അല്ലെ? അത് പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം കേരളത്തിൽ സബ് ഇൻസ്പെക്ടർമാർ വളരെ കുറവ് മതി. പക്ഷെ പരീക്ഷകൾ കൃത്യമായി നടക്കുന്നുണ്ട്. പരീക്ഷ കൃത്യമായി നടക്കുന്നത് നല്ലൊരു കാര്യമാണ്. ആദ്യ റാങ്കുകൾ റാങ്കുകളിലുള്ളവർക്ക് ജോലിയും കിട്ടുന്നുണ്ട് അല്ലെ? അപ്പൊ എന്തായാലും ഞാൻ ഈ പറയുന്ന പോലെ എപ്പോഴും പറയുന്ന ഒരു കാര്യം തന്നെയാണ്, പരീക്ഷകൾ വരുന്നുണ്ട്, പരീക്ഷകൾ വരുന്നുണ്ട്, റാങ്ക് ലിസ്റ്റുകൾ വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ ഏത് പരീക്ഷയായാലും നമ്മുടെ എൽ ജി എസ് പരീക്ഷ മുതൽ നമ്മുടെ കെ എസ് പരീക്ഷ വരെയുള്ള ഏത് പരീക്ഷയായാലും ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു ഇരുന്നൂറ് റാങ്കിനകത്ത് പേര് വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയുള്ളൂ. അപ്പൊ ആ ഒരു കാര്യം മനസ്സിലാക്കി കോമ്പറ്റീഷന്റെ ആ ഒരു പവർ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ പഠിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പൊ കാര്യങ്ങൾ മനസ്സിലാക്കി നന്നായിട്ട് പഠിക്കുക. അപ്പോൾ പുതിയ സബ് ഇൻസ്പെക്ടറിന്റെ പരീക്ഷ നടക്കാനായിട്ട് പോകുന്നത് മെയ് ജൂലൈ മാസത്തിലല്ലാതെ മെയ് ജൂൺ ജൂലൈ ആ ഒരു സമയത്താണ് പരീക്ഷകൾ നടക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അതുപോലെ തന്നെ സ്റ്റാഫ് നേഴ്സ് തിരുവനന്തപുരത്തിന്റെ നിയമന ശുപാർശ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ആയിട്ടുണ്ട്. കോൺസ്റ്റബിൾ തൃശ്ശൂര് കെ പി ത്രീന്റെ പന്ത്രണ്ട് നിയമനങ്ങളോട് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ബിവറേജസ് എൽ ഡിയിലെ ഇരുന്നൂറ്റി രണ്ട് നിയമനങ്ങളിൽ ശുപാർശ ആയിട്ടുണ്ട്. ഇരുന്നൂറ്റി ഒന്ന് എണ്ണവും എൻ ജെ ഡി ആണെന്ന് പറയുന്നുണ്ട്. റാങ്ക് ലിസ്റ്റില് മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപത് പേരാണ് വന്നിട്ടുള്ളത്. പുതുതായി റിപ്പോർട്ട് ചെയ്തത് ഒറ്റ ഒഴിവ് മാത്രമാണെന്ന് കൂടി ബി ഒ എൽ ഡിയുടെ കേസാണ് പറയുന്നത്. അതുപോലെ തന്നെ H S S C Malayalam junior short ലിസ്റ്റിൽ നൂറ്റി എൺപത്തി ഏഴ് പേര് വന്നിട്ടുണ്ട്. കേരള കേരഫെഡ് എൽ ഡി ടൈപ്പിസ്റ്റ് സാധ്യതാ ലിസ്റ്റിൽ എൺപത്തി ആറ് പേരാണ്. ജല അതോറിറ്റി ഫിറ്റർ എന്ന് പറയുന്നതിന്റെ റാങ്ക് ലിസ്റ്റ് ആയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പി എസ് സി ആഴ്ച നടത്തിയിട്ടുണ്ടായിരുന്ന പരീക്ഷകൾ എന്ന് പറഞ്ഞിട്ട് പി എസ് സി ഇൻഷോർട്ട് എന്ന് പറഞ്ഞിട്ട് വെറ്റിനറി സർജൻ ഉൾപ്പെടെയുള്ള ഏഴ് തസ്തികകളിൽ ഷോർട്ട് ലിസ്റ്റ് വരാനായിട്ട് പോകുന്നുണ്ട്. അതുപോലെ സംസ്ഥാന ജലഗതാഗത വകുപ്പിന്റെ മോൾഡർ തുറമുഖ വകുപ്പിലേക്ക് ഉള്ള സീമാൻ എന്നിവരുടെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാനായിട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ പി എസ് സി ആഴ്ച നടത്തിയിട്ടുണ്ടായിരുന്ന പരീക്ഷകൾ, ഇന്റർവ്യൂകൾ, കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ P S C advice update എന്ന് പറഞ്ഞിട്ട് നമ്മുടെ എൽ ഡി ടൈപ്പിസ്റ്റിന്റെയും എൽ ഡി സി എറണാകുളത്തിന്റെയും കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെയും കോൺസ്റ്റബിളിന്റെയും കമ്പനി ബോർഡ് എൽ ജി എസിന്റെ ഒക്കെ അഡ്വൈസ് അപ്ഡേറ്റുകളും വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പി എസ് സി വാർത്തകളായിട്ട് നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാനായിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്തായാലും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഫോഴ്സിന്റെ ബാച്ചുകൾ വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പൊ എന്തായാലും കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഒരുപാട് പേർക്ക് നമ്മുടെ ബാച്ചിൽ നിന്ന് ജോലി ജോലിയിലോട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന യൂണിഫോം തസ്തികയിലേക്ക് കയറാനായിട്ട് കഴിയട്ടെ എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ SUB INSPECTOR മെയിൻസിന്റെ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, മെയിൻസിന്റെ ബാച്ചും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഏത് ഫോഴ്സ് ബാച്ചാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ള കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ സ്ക്രോൾ ചെയ്യുന്ന നമ്പറിലോട്ട് തൊണ്ണൂറ്റൊമ്പത് അറുന്നൂറ്റി പതിനൊന്ന് അറുപത്തൊമ്പത് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന് പറയുന്ന ഈ നമ്പറിലേക്ക് നിങ്ങൾ വാട്സാപ്പിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ എന്തായാലും നന്നായിട്ട് പഠിക്കുക, എത്രയും വേഗം ജോലി കയറുക. പുതിയൊരു വീഡിയോയും ക്ലാസ്സും ഒക്കെ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും bye bye, good bye, take care.